കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല സിനിമയാണ്.
ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ ഒരു സിനിമ.
ഒരു ഫാമിലി എന്റർടൈനർ ആണ്.
നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. കുറേ ചിരിച്ചു. അത് അവിടെ ഇരുന്നവർക്കറിയാം ഞാനാണ് ഏറ്റവും കൂടുതൽ ചിരിച്ചത്. എന്ത് സൗണ്ടാണെന്ന് കേട്ടത്. ഞങ്ങൾ ഒരുപാട് ചിരിച്ചു. കഥ അറിഞ്ഞിട്ടും ഞങ്ങൾക്ക് ഇത്രയും ചിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈം വന്ന് കാണുന്ന ആൾക്കാർക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റും. നമുക്ക് ധൈര്യമായിട്ട് അച്ഛനെയും അമ്മയും കുഞ്ഞുങ്ങളെയും ഒക്കെ കൊണ്ടുവന്നിട്ട് ഒരു ഫാമിലി പരിപാടി കുറച്ചാളായിട്ട് മിസ് ചെയ്യുന്നുണ്ട് നമ്മളാ ജോണർ. അവർക്ക് ആ മിസ് ചെയ്യുന്ന ആൾക്കാർക്ക് ധൈര്യമായിട്ട് തിയേറ്ററിൽ വന്നിട്ട് ഈ സിനിമ കാണാം, എൻജോയ് ചെയ്യാൻ പറ്റും, ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും.
സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ആരെങ്കിലും പറഞ്ഞൊരു പ്രതികരണം?
പ്രതികരണം വേണം, എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയാം. നമുക്കറിയാം ഒരാൾക്ക് ഇഷ്ടപ്പെടണം ഒരാൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ഇത് എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കും സിമ്പിളായിട്ട് വന്നിരുന്ന് കാണാൻ പറ്റുന്ന ഒരു ക്ലീൻ യു ഫാമിലി എന്റർടൈനർ പടമാണ്. എല്ലാവരും കാണുക.
ഇനിയിപ്പോ പ്രേക്ഷകർക്ക് അറിയേണ്ട ഒരു കാര്യം, ഇനി കരിക്കിന്റെ അടുത്ത വീഡിയോ എന്നാണെന്ന്.
അയ്യോ, ഞാനും വെയിറ്റിംഗ് ആണ് കരിക്കിന്റെ അടുത്ത വീഡിയോയ്ക്ക്.
ഏതെങ്കിലും പുതിയ എപ്പിസോഡിലുണ്ടാവുമോ, അല്ലെങ്കിൽ ഷൂട്ട് കഴിഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഓണത്തിന് എന്തായാലും അവരുടെ ഒരു വീഡിയോ ഉണ്ടാവും. പക്ഷെ അത് ഓണം റിലേറ്റഡ് ആണോ എന്നല്ലയോ എന്ന് എനിക്ക് ഉറപ്പില്ല. ഞാനും ഇതുപോലെ സാധാരണ കരിക്ക് ഫാനിനെ പോലെ ഏറ്റവും വലിയൊരു ഫാനാണ് ഞാനും. ഞാൻ വെയിറ്റ് ചെയ്യാണ് കരിക്കിന്റെ വീഡിയോയ്ക്ക്.
ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ ഒരു സിനിമ. ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റ് പിന്നീട് തിരുത്താൻ പറ്റില്ല എന്നുള്ളൊരു മെസ്സേജ് ഇതിലൂടെ വരുന്നുണ്ട്. ഇത് കോമഡി തുടങ്ങിയിട്ട് പിന്നെ നല്ല സെന്റിമെന്റ്സിലേക്ക് പോകുന്ന ഒരു കഥയാണ്. ഇത് എഡിറ്റിങ്, ഡബിങ് എല്ലാം ഒന്നിനൊന്ന് സൂപ്പറാണ്. ഇതിൻ്റെ സംവിധാനം വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഒരു നിമിഷം പോലും ബോറടിപ്പിക്കാത്ത രീതിയിൽ ഈ സിനിമ ചെയ്യാനായിട്ട് ഇതിൻ്റെ സംവിധാനം കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പുതുമുഖങ്ങൾക്ക് ഫ്രെയിമിൽ വന്ന് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനുള്ള അവസരം ഇതിൻ്റെ സംവിധാനം അതിൻ്റെ പ്രൊഡ്യൂസറും ചെയ്തിട്ടുണ്ട്. നല്ലൊരു സിനിമയാണ്, ഞാൻ ഇഷ്ടപ്പെട്ടു.
എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കുടുംബം ഒത്തൊരുമിച്ച് വന്നിട്ട് സന്തോഷത്തോട് കണ്ടിറങ്ങാവുന്ന ഒരു മനോഹരമായ ചിത്രമാണ്. ഒരുപാട് നർമ്മ മുഹൂർത്ത രസകരമായ മുഹൂർത്തങ്ങളും ഹൃദയത്തിൽ തൊടുന്ന ഒരുപാട് നല്ല വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളുമുള്ള സിനിമയാണ്. തീർച്ചയായിട്ടും ഒരു നല്ല അനുഭവമായിരിക്കും.
പെർഫോമൻസ് എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
തീർച്ചയായിട്ടും നല്ല, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ രസകരമായ സിനിമ.
ഈ കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള സിനിമയാണ്. അതായത് മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ഉറ്റുനോക്കുന്ന.
കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല സിനിമയാണ് ഈ പറഞ്ഞ പിന്നെ Bharathanatyam സിനിമ. സൈജു കുറുപ്പിൻ്റെ കരിയറിലെ നല്ല സിനിമയാണ്. അതുപോലെ തന്നെ saikumar ഏട്ടൻ, നല്ല പഴയ saikumar ഏട്ടനെ നമുക്ക് തിരിച്ചു കിട്ടി. അതുപോലെ തന്നെ ഒരു സത്യനന്തിക്കാട് സിനിമ ചെയ്ത ഫീലാണ് ഈ സിനിമയ്ക്ക്. ഇത് ഈ വിവാദങ്ങളിൽ മുങ്ങിപ്പോകരുതെന്ന് ഞാൻ പറയുകയാണ്. വിവാദങ്ങളൊക്കെ കെട്ടടയും, കാരണം കേസുകളൊക്കെ അത് നമുക്കറിയാം. മലയാള സിനിമ ഒരിക്കലും നശിച്ചു പോവില്ല, ആ പ്രസ്ഥാനം തിരിച്ചു വരും. അപ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് വന്ന് ഈ സിനിമ കണ്ട്, കോമഡി അല്ല, ഫാമിലി സിനിമയാണ്, ഫാമിലി എന്റർടൈൻമെൻ്റ് ആണ്. അതായത് ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിലുണ്ടാവുന്ന സംഭവങ്ങളാണ് അത്. അതുപോലെ തന്നെ ഡയറക്ഷൻ എടുത്ത് നമ്മൾ പറയണം. കാരണം ഒരുപാട് ഫ്രെയിമുകൾ കാണിച്ച് നമ്മളെ അങ്ങനെ കൊണ്ടുപോകില്ല. നല്ല ഇതിൻ്റെ വിലപ്പെട്ട ഒരു സ്ക്രിപ്റ്റാണ്, നല്ല ഡയറക്ഷൻ.
എല്ലാരും വന്ന് പടം കാണണം അല്ലേ?
അടിപൊളിയായിട്ടുണ്ട്. പുള്ളിക്കാരനും സൈജു കുറുപ്പും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ ഒക്കെ ഭയങ്കര രസമുണ്ട്. ഒരു ഫാമിലി പടം, നല്ല രസമുണ്ട്. എല്ലാവരും വന്ന് കാണണം.
നല്ലോണം ചിരിച്ചോ?
ആ, നല്ലോണം ചിരിച്ചു. ഫസ്റ്റ് ഹാഫ് നല്ലോണം ചിരിച്ചു, അത് കഴിഞ്ഞും ചിരിച്ചു. അവസാനത്തെ ഇമോഷൻസ് വർക്കായി. അടിപൊളി പടം, ഹാപ്പി.